ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Nilambur Pookkottumpadam തേൾപ്പാറയിൽ തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിച്ച് കരടി. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ നീക്കം നിരീക്ഷിക്കുമെന്നും ആവശ്യമെങ്കിൽ മയക്ക് വെടിവെച്ച് കരടിയെ പിടികൂടുന്ന കാര്യം പരിഗണിക്കുമെന്നും Nilambur south D F O P Praveen പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായി തേൾപ്പാറ ടി കെ കോളനി, ആന്റണിക്കാട്, ഒളർവട്ടം ഭാഗങ്ങളിലാണ് കരടി കർഷകരുടെ തേൻപെട്ടികൾ തകർക്കുന്നത്. വനം വകുപ്പ് രാത്രികാല പെട്രോളിംഗ് തുടരുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും കൃഷിയിടങ്ങളിലെത്തി കരടി തേൻപെട്ടികൾ തകർക്കുകയാണ്. കാളികാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകരും ആർ ആർ ടി വിഭാഗവുമാണ് പെട്രോളിംഗ് നടത്തുന്നത്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് കരടി തന്നെയാണെന്നും ഇവിടെ കരടിക്ക് താമസിക്കാൻ കഴിയുന്ന വനമേഖലയുണ്ടെന്നും south D F O P Praveen പറഞ്ഞു.
അതിനകത്ത് എവിടെയാണ് കരടി താമസം. അത് നാളെ വെട്ടി ക്ലിയർ ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് നാളെ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം ഒക്കെ ഒരു പരിഹാരം ഉണ്ടാവും. ഇപ്പോൾ അവിടെ തങ്ങാനുള്ള ഒരു അവസരം ഉള്ളതുകൊണ്ടാണ് കരടി അവിടെ എവിടെയോ നിന്നിട്ടാണ് ഈ എല്ലാ ദിവസവും ഇറങ്ങി പരിപാടി ചെയ്യുന്നത്.
ഈ തേനൂര് കിടക്കുന്നതല്ലേ?
ആ,
ഇത് ഒരെണ്ണം തന്നെയാണോ അതോ ഒന്നിൽ കൂടുതലുണ്ടോ?
ഒരെണ്ണം അവിടെ ഉണ്ട് എന്തായാലും. നേരത്തെ ഉള്ളതാണ്. നേരത്തെ അത് ഈ സീസൺ ആകുമ്പോൾ ഇറങ്ങി.
നമ്മളെ.
നേരത്തെ കാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ടല്ലോ ആക്രമണം, രണ്ട് തവണയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആ.
ഇരുന്നൂറോളം കർഷക ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന തേൾപ്പാറ മേഖലയിൽ കരടികൾ തേൻപെട്ടികൾ തകർക്കുന്നത് ഗൗരവമായി എടുക്കണമെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഡിഎഫ്ഒയോട് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഒരാഴ്ചത്തോളമായിട്ട് കരടിയുടെ ശല്യം രൂക്ഷമാണ്. കരടി നമ്മുടെ തേൾപ്പാറ പ്രദേശത്ത് ഏകദേശം ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് കരടി ഇറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചത്തോളമായിട്ട് കരടി രാത്രി കാലങ്ങളിൽ അവിടുത്തെ കൃഷികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ വലിയ ഭീതിയിലാണ്. കാരണം നമുക്കറിയാം, ആ പ്രദേശം എന്ന് പറയുന്ന ഒരു കാർഷിക മേഖലയാണ് ഈ തേൾപ്പാറ. അതുപോലെ തന്നെ ടി കെ കോളനി, പൊട്ടിക്കല്ല് എന്ന് പറയുന്നത് കർഷകർ ഒരുപാട് ആളുകൾ, കർഷകരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ കർഷകരായിട്ടുള്ള റബ്ബർ കർഷകരായിട്ടുള്ള ആളുകൾ പിന്നെ ഇതിൽ തേനീച്ച കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ തേനീച്ച കൂടുകൾ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കരടി ഈ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇത് പിന്നെ വളരെ ഗൗരവത്തിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി, അതുപോലെ നിയോജകമണ്ഡലം കമ്മിറ്റി ഡി എഫ് ഒ ഓഫീസിലേക്ക് നമ്മളൊരു നിവേദനം നമ്മൾ സമർപ്പിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ജനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ആപത്ത് വന്നതിന് ശേഷം മാത്രമാണ് ഇന്ന് സർക്കാരിന്റെ മിഷനറി മിഷനറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജീവഹാനിയോ അതല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെയുള്ള ഏതെങ്കിലും ആക്രമണത്തിന് ശേഷം മാത്രമാണ് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കൂ എന്നുണ്ടെങ്കിൽ അതിന് അത് ആ ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഉചിതമായ തീരുമാനം, ഉചിതമായ രീതിയിൽ നടപടിയെടുത്തുകൊണ്ട് ആ കരടിയെ നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് ഓടിക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയും അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റിയും ഇവിടെ നിവേദനം കൊടുത്തിട്ടുള്ളത്.
കരടിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകിയിരുന്നു. കരടിയെ കൂടുവെച്ച് പിടിക്കുക പ്രയാസകരമാണ്. മയക്കുവെടിവെച്ചാലും കരടിയുടെ ശരീരപ്രകൃതി വെച്ച് ഫലമുണ്ടാവാൻ സാധ്യത കുറവാണ്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ വാസസ്ഥലം കണ്ടെത്തി ഉൾക്കാട്ടിലേക്ക് കയറ്റി വിടുന്നതിനാണ് മുൻഗണന നൽകുകയെന്നും ഡിഎഫ്ഒ പറഞ്ഞു. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.